ഇത് Mass Motors നിന്നാണ്. Honda Unicorn വണ്ടിയുടെ എഞ്ചിൻ വർക്കുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഉണ്ടോ. നിലവിൽ നമുക്ക് അതിൻ്റെ ക്രാങ്ക്, സിലിണ്ടർ തുടങ്ങിയ എല്ലാ ഭാഗങ്ങളും കംപ്ലൈൻ്റ് ഉള്ള പാർട്സുകളും മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോയുടെ ഒരു വർക്കിൻ്റെ ഡീറ്റെയിൽസാണത്. നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റ് ക്രാങ്ക് ഷാഫ്റ്റ് നമ്മൾ മാറ്റി റീസെറ്റ് ആക്കി എടുക്കുന്നുണ്ട്. അത് പുതിയതാണ് തന്നെ. നമുക്കതിന് പിസ്റ്റൺ, സിലിണ്ടർ, ക്രാങ്ക് ക്രാങ്കിന് വരുമ്പോഴത്തേക്ക് മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് രൂപയാണ് നമുക്കതിൻ്റെ കോസ്റ്റ് വരാം. അതേപോലെ തന്നെ സിലിണ്ടർ കിറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് വന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. ഇപ്പോൾ നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റോക്കാണ് നമ്മൾ എടുത്തേക്കണേ. ഏപ്രിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മൾ എടുത്താണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ആയാലും ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, രണ്ടായിരത്തി പതിനഞ്ചല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കേട്ടോ. അപ്പോൾ ലേറ്റസ്റ്റ് മറ്റേ ക്രാങ്കൊക്കെ നമ്മൾ ഇരുന്ന് വല്ല തുരുമ്പിൻ്റേതായിട്ടുള്ള ഇതിൽ പ്രസൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ബുദ്ധിമുട്ടാവണ്ട എന്ന് കരുതിയിട്ടാണ് പുതിയ സ്റ്റോക്ക് എടുക്കുന്നത്. ശരിക്കും കമ്പനി അത് അങ്ങനത്തെ ഒരു പ്രോബ്ലം വരാതിരിക്കാനായിട്ട് അതിനകത്ത് ഓയിൽ സ്പ്രേ ചെയ്തിട്ടാണ് തന്നെ. പക്ഷെ എന്നാൽ പോലും നമ്മൾ പൊട്ടിച്ചൊക്കെ എടുത്തിട്ട് പിന്നീട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വെച്ചിട്ടാണ് പുതിയ സ്റ്റോക്ക് എടുത്തത്. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ എൻജിൻ്റെ ഉള്ളിൽ വരുന്ന cam chain cam chain items ഇതാണ് തന്നെ. അത് നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്തിട്ട് മുന്നൂറ്റി എഴുപത് രൂപ നമുക്ക് അതിന് വരാം. പാ അതിൻ്റെ ക്യാം ചെയിൻ്റെ തന്നെ പാഡ് വരുമ്പോഴത്തേക്കും നൂറ്റി നാൽപ്പത് രൂപ നമുക്ക് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ക്യാം ചെയിൻ്റെ ടെൻഷനർ, അത് ക്യാം ചെയിൻ ടൈമിങ് ചെയിൻ എന്ന് പറഞ്ഞാൽ ആ ചെയിൻ ലൂസ് ആവുമ്പോൾ ഓട്ടോ അഡ്ജസ്റ്റ് ആവണതാണ്. ഇരുന്നൂറ്റി അറുപത്തെട്ട് രൂപ നമുക്ക് അതിൻ്റെ കോസ്റ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഗിയർ ബോക്സിൽ വരുന്ന ബെയറിങ്ങുകൾ നമ്മൾ മാറ്റിയിടുന്നുണ്ട്, ഗ്യാസ്കറ്റ് മാറ്റുന്നുണ്ട്, സ്പാർക്ക് പ്ലഗ് മാറ്റുന്നുണ്ട്, ക്ലച്ച് ഡിസ്ക്കാണത്. ക്ലച്ച് ഡിസ്ക് സെറ്റപ്പ് ആയിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ, ക്ലച്ച് അസംബ്ലി. കാരണം അതിൻ്റെ വീലുകളെല്ലാം തന്നെ കംപ്ലൈൻറ്റിലേക്ക് പോയായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഫുൾ സെറ്റായിട്ടാണ് നമ്മൾ മാറുന്നത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽ ഹോണ്ടയുടെ പ്രോ ഹോണ്ട എന്ന് പറഞ്ഞിട്ട് ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഹോണ്ടയുടെ ജെനുവിൻ ഓയിലാണ്. ഈ ഓയിൽ തന്നെ വേണം നമുക്ക് വാറണ്ടി പീരീഡിൽ മൊത്തം ഉപയോഗിക്കാനായിട്ട്. നമുക്ക് വൺ ഇയർ വാറണ്ടി ഉണ്ട്. ആ വാറണ്ടി പീരീഡിൽ നമ്മൾ ഈ ഓയിൽ മാത്രമാണ് യൂസ് ചെയ്യുള്ളൂ. അതേപോലെ തന്നെ തുടർന്നും അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ, കമ്പനി ഓയിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിന് വന്നത് പത്ത് മുപ്പത് ഗ്രേഡാണ്. പല കമ്പനിയുടെയും പല ടൈപ്പിലുള്ള ഐറ്റംസ് മാർക്കറ്റിലുണ്ട്. പക്ഷേ നമുക്ക് എപ്പോഴും ധൈര്യമായിട്ട് നമുക്ക് ഹോണ്ടയുടെ ഐറ്റംസ് മേടിച്ച് ഉപയോഗിക്കാം. കാരണം വെച്ചാൽ അത് പറയുന്ന ക്വാളിറ്റി മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഒരു ഓയിലാണ്. മറ്റതൊക്കെ മോശമാണെന്ന് അതിന് അർത്ഥമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് കണ്ണടച്ച് മേടിക്കാൻ പറ്റുന്നത് ഹോണ്ടയുടെ ഐറ്റംസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോണ്ടയുടെ എഞ്ചിന് ഹോണ്ടയുടെ ഓയിൽ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ കേസ്. പിന്നെ മാറ്റുന്ന പാർട്സുകളുടെ ഡീറ്റെയിൽസ് എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ സിലിണ്ടർ പിസ്റ്റൺ സെറ്റാണ് മാറുന്നത്. ക്ലച്ച് ഡിസ്കിൻ്റെ സെറ്റപ്പ് ആയിട്ട് നമ്മൾ മാറുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഈ വീലുകൾ തേയ്മാനം വന്ന് പോയതുകൊണ്ടാണ് മാറ്റുന്നത്. ഇതൊക്കെ നമുക്കതിനെ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുള്ള ഭാഗങ്ങളാണ്. പിന്നെ അതിനകത്ത് ഗിയർ ബോക്സിനകത്ത് വരുന്ന വീലുകളും കൂടി നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് ഇതിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അതിനകത്ത് ഈ വന്ന രണ്ട് വീല് പുതിയ വീലുകളാണ്. തേർഡ് ഗിയറും ഫോർത്ത് ഗിയറും ഈ രണ്ട് വീല് പുതിയ വീലാണ്. ഇവിടെ വരുന്നതും ഈ രണ്ട് വീലും പുതിയ വീലുകളാണ് സെറ്റ് ചെയ്തത് കേട്ടോ. അതിൻ്റെ മാറ്റിയേക്കണ വീലുകളാണത്. ഓക്കെ, അപ്പോൾ ഞാൻ ബാക്കിയത്തെ വർക്ക് സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് ആവണതിനനുസരിച്ച് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ സെറ്റ് ചെയ്യാൻ എടുത്തപ്പോൾ അതിൻ്റെ കണ്ടീഷൻ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ബാക്കിയത്തെ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് തന്നേക്കാം. ഓക്കെ.